എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
മുള്ളൂർക്കര ആറ്റൂരിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും നടന്നു. സൗഹൃദ കൂട്ടായ്മ ടീം യു എസ് എ ക്ലബ്ബും മണപ്പുറം മാ കെയറും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂരിൽ പ്രവർത്തിക്കുന്ന സൗഹൃദ കൂട്ടായ്മ ടീം യു എസ് എ ക്ലബും മണപ്പുറം കെയറും സംയുക്തമായാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും നടത്തിയത്. ആറ്റൂർ എൻ എസ് എസ് കരയോഗ ഹാളിൽ നടന്ന പരിപാടി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ഘനശ്രീ, ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പറും കോഴിമാംപറമ്പ് പൂരം ആറ്റൂർ ദേശം പ്രസിഡന്റ് കൂടിയായ നാരായണൻകുട്ടി, ഡോക്ടർ മിന്നു, കോർഡിനേറ്റർമാരായ പ്രശാന്ത്, രാകേഷ്, ക്ലബ്ബ് സെക്രട്ടറി ഗോകുൽ ഹരിദാസ്, ട്രഷറർ ഗഗൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Mullurkara.